അപ്പോൾ ആ തുണിയേക്കാളും നല്ലത് ഇതായിരിക്കും എന്ന് കരുതി ഞാൻ ഇത് ചെയ്ത്. അപ്പം
എങ്ങനെയുണ്ട് ചാരുകസേര? ഇത് വുഡല്ല, ഇത് മെറ്റലാണ്.
ഒരു ഇഞ്ചിൻ്റെ രണ്ട് ബെൽറ്റിലാണ് ഇത് ഇങ്ങനെ പിടിപ്പിച്ചേക്കുന്നത്.
സ്ക്രൂ ചെയ്തേക്കുക.
സ്ക്രൂ ചെയ്ത് നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ സ്ക്രൂ ചെയ്ത്
ആറാം തമ്പുരാൻ സിനിമയ്ക്കകത്തും ദേവാസുരത്തിനകത്തൊക്കെ മോഹൻലാലൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പഴയകാല കുടുംബങ്ങളിലെല്ലാം ഉള്ള ഒരു സംഭവം.
തുണിയാകുമ്പോൾ നമ്മുടെ ഈ ഈ സെന്റർ ഭാഗം കൊണ്ട് നമ്മൾ ഇരിക്കുന്നിടം അങ്ങ് കുഴിഞ്ഞ് എപ്പം നോക്കിയാലും ഇങ്ങനെ കുഴിഞ്ഞ് അങ്ങനെ കിടക്കും.
അതെ അതെ.
ഇതാകുമ്പോൾ അങ്ങനെയുള്ള
എങ്ങനെയുണ്ട് ചാരുകസേര? ഇത് വുഡല്ല, ഇത് മെറ്റലാണ്. ഇത് പണ്ട് കാലങ്ങളിൽ നമ്മുടെ പൂർവികരായിട്ടുള്ള നമ്മുടെ അപ്പച്ചന്മാരൊക്കെ ഉണ്ടല്ലോ, അപ്പച്ചന്മാരും തമ്പുരാക്കന്മാരും ഒക്കെ ഉണ്ടല്ലോ. അന്ന് ചാരുകസേര എന്ന് പറയും, ഇപ്പൊ ഈസി ഈസി ചെയർ എന്ന് പറയും. രണ്ടും ഒന്നൊക്കെ തന്നെ. പക്ഷെ അന്ന് ഇങ്ങനല്ല, ഇത് തടിയിലായിരിക്കും. അതേപോലെ ഇവിടെ നമുക്കൊരു ക്ലോത്ത് ആയിരിക്കും വരുന്നത്. പക്ഷെ ഇതിപ്പം ലെവലേ മാറി, ഇതിപ്പം മൊത്തം മെറ്റലാണ്.
തുണി തുണി
മെറ്റൽ മാത്രമല്ല, അതായത് നമ്മൾ ആറാം തമ്പുരാൻ സിനിമയ്ക്കകത്തും ദേവാസുരത്തിനകത്തൊക്കെ മോഹൻലാലൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പഴയകാല കുടുംബങ്ങളിലെല്ലാം ഉള്ള ഒരു സംഭവം. എൻ്റെ വീട്ടിലുണ്ടായിരുന്നു രണ്ടെണ്ണം. എൻ്റെ വല്യപ്പച്ചി ഇതിനകത്ത് കിടക്കുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് രസമായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ എടുത്തത്. ഇത് അന്ന് ഇതൊരു ക്ലോത്താ വരുന്നെങ്കിൽ ഇന്ന് നാണ്ടത് നാണ്ടൊരു ബെൽറ്റിനകത്ത് കാണണ്ട, അഡ്ജസ്റ്റബിൾ ആണ്, മടക്കിക്കൊണ്ട് പോകാം.
ശരി ആട്ടി നോക്കാം, നല്ല പിടി.
അന്നത്തെ അതേ സംഭവം തന്നെയാണ് ദാണ്ട് ഇതിൻ്റെ ഓരോ സ്റ്റെപ്പും മാറ്റി മാറ്റി കാണണ്ട അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഓരോ പല്ലുകൾ അഞ്ച് സ്റ്റേജ് വരെ നമുക്ക് ഹൈറ്റ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
അഞ്ച് സ്റ്റേജിൽ അഞ്ച് സ്റ്റേജിൽ നമുക്ക് അഞ്ച് അഞ്ച് സ്റ്റേജായിട്ട്.
അതെ, ഇത് ഒരു സിമ്പിൾ പരിപാടിയാണ്. ഇതെന്ന് പറഞ്ഞാൽ തടി പല്ലായി പോകുമെന്നൊന്നും വിചാരിക്കണ്ട, മഴയത്ത് കിടന്നാൽ കേടാവുമെന്നൊന്നും വിചാരിക്കണ്ട. അങ്ങനെ വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടേക്കുന്ന ഒരു ചേട്ടനുണ്ട്. നമ്മുടെ ചേട്ടനാണ് ഇതിൻ്റെ നിർമ്മാതാവിനെ നമുക്കൊന്ന് കാണിക്കാം. വാ ചേട്ടാ. ഇത് എന്താ ഈ തടി ചെയ്യാതെ ഇതിനകത്ത് മെറ്റലിനകത്ത് ചെയ്ത്?
എനിക്ക് തടിപ്പണി അറിയത്തില്ല.
ആ
അപ്പം ഞാനൊരു ഫാബ്രിക്കേറ്ററാണ്. അപ്പം എനിക്കിത് എൻ്റെ ഒരു ആഗ്രഹം എനിക്കിത് വല്ലത്. അപ്പം ഞാനും ഇത് ഈ പറഞ്ഞ പോലെ എവിടെയോ ഒരു സ്ഥലത്തായിട്ട് ഈ പിന്നെ ഇത് തടി ആയിരിക്കാം, പക്ഷേ ഇത് തന്നെ ഈ ചാര് തടിയിൽ ചെയ്തതായിട്ട് എനിക്കൊരു ഐഡിയ ഞാൻ എവിടെയോ ഒന്ന് കണ്ടതാണ്.
ആ ആ
അപ്പോൾ എനിക്കൊരാഗ്രഹം, അപ്പോൾ ആ തുണിയേക്കാളും നല്ലത് ഇതായിരിക്കും എന്ന് കരുതി ഞാനിത് ചെയ്ത്. അപ്പം നമുക്ക് മെറ്റ തടിയുടെ പണി അറിയാത്തതുകൊണ്ട്, ഇപ്പം എനിക്ക് മെറ്റലിൻ്റെ പണി അറിയാം, ഞാനൊരു ഫാബ്രിക്കേറ്റർ ആയതുകൊണ്ട് ഞാനിതെല്ലാം മെറ്റലിലാണ് ചെയ്തത്.
ഇത് നമുക്ക് നമ്മുടെ നമ്മുടെ
ഇതെല്ലാം ഈ തടി, ഇതും ഈ തടി പണ്ട് തടിക്ക് ചെയ്തതല്ല, ഇപ്പം ഇന്ന് മെറ്റലാണ്. ഇത് ഇതാണ് സ്ക്വയർ ട്യൂബിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഈ ഒരു മെറ്റീരിയൽ മാത്രം തടിയാണ്. ഇത് തടിയാണ്, ഇതെല്ലാം തടിയാണ്. ഇത് തടി, ആ ഇത് തടി, ഇത് ഈ ചാര് മാത്രമേ ഉള്ളൂ തടി.
ഇത് മാത്രമേ ഇത് മാത്രമേ ഉള്ളൂ തടി
ഇതാണ്ട് ഈ കിടക്കുന്ന ഈ സാധനം മാത്രമേ ഉള്ളൂ തടി. ഇതൊരു ബെൽറ്റാണ്, ഇതൊരു ബെൽറ്റാണ്. അപ്പോൾ രണ്ട് ഒരു ഒരു ഇഞ്ചിൻ്റെ രണ്ട് ബെൽറ്റിലാണ് ഇത് ഇങ്ങനെ പിടിപ്പിച്ചേക്കുന്നത്.
സ്ക്രൂ ചെയ്തേക്കുക.
സ്ക്രൂ ചെയ്ത് നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ സ്ക്രൂ ചെയ്ത് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇങ്ങനെ കിടക്കും. അപ്പം നമുക്ക് ഒരു സൈഡിലോട്ട് ഇരുന്നാലോ അല്ലെങ്കിൽ ഈ ഒരു സൈഡിൽ ഇരുന്നാലോ ഒന്നും ഒരു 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 പ്രശ്നം വരത്തില്ല.
പക്ഷേ തുണിയാണെങ്കിൽ ശരി.
ആ തുണി തുണിയാകുമ്പോൾ നമ്മുടെ ഈ ഈ സെന്റർ ഭാഗം കൊണ്ട് നമ്മൾ ഇരിക്കുന്നിടം അങ്ങ് കുഴിഞ്ഞ് എപ്പം നോക്കിയാലും ഇങ്ങനെ കുഴിഞ്ഞ് അങ്ങനെ കിടക്കും.
അതെ അതെ.
ഇതാകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. ഇത് ഇപ്പം ഇത് ചെയ്തിട്ട് തന്നെ ഇതൊരു പന്ത്രണ്ട് വർഷമായ സാധനമാണ്.
അത് ശരി.
ഇത് ഇന്നോ ഇന്നലെ ഒന്നും ചെയ്തതല്ല.
ഇത് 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 വേണമെങ്കിൽ നമുക്ക് വുഡിന്റെ പെയിന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ വുഡ് ഫിനിഷിംഗിൽ തന്നെ നിൽക്കും.
ആ നല്ല ഇത് നല്ലൊരു ഇതൊക്കെ അടിച്ച തേക്കിന്റെ ഡിസൈനൊക്കെ അടിച്ചിട്ടാൽ കഴിഞ്ഞാൽ ഇത് നല്ലതായിട്ട് കിടക്കും.
ആ, വുഡ് ഫിനിഷിംഗിൽ തന്നെ നിൽക്കും.
ഇതിപ്പോ നിങ്ങൾ പെട്ടെന്ന് വന്നതുകൊണ്ടും ഒരു ഏഹ്
ഇത് വേറെ കാര്യം, വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ? ഇത് നമുക്ക് ആ charukasera മടക്കുന്നതിനോട് തന്നെ മടക്കി എടുക്കാതെ നമുക്ക്
എല്ലാം എല്ലാം മടക്ക മടക്കുന്ന മാത്രമല്ല, നമുക്കിതെല്ലാം അഴിച്ചു കൊണ്ടുപോകാം. വേണ്ട, ഇത് ഇതാണ്ട ഏതൊരു അഡ്ജസ്റ്റ്മെന്റിലും വെക്കാം. ഉണ്ടോ ഉണ്ടോ ഇതിപ്പോ ഉയർത്തി വെക്കാം, ആ മൂന്നിരിക്കാം.
ഓ അത് ശരി. ആ ആ ആ നോന്നിരിക്കാം.
നമുക്ക് താഴ്ത്തി വെക്കണമെങ്കിൽ താത്ത് വെക്കാം.
ആ, കിടക്കണമെങ്കിൽ അങ്ങ് താഴെ കൊണ്ടുപോകാം അല്ലയോ?
ഇതെല്ലാം അതൊക്കെ ആ പിന്നെ ഇതെല്ലാം ഈ നട്ട് ബോൾ എല്ലാത്തിലും സ്ക്രൂവിലാണ്. നമുക്കിത് മൊത്തം അഴിച്ചിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. അപ്പൊ ഇതിനെല്ലാം ഒന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് ഇത് മൂന്ന്, പിന്നെ ഈ സൈഡ് നാല്. അപ്പൊ നമുക്ക് ഇത് നാല് പാർട്ടാക്കാം. പാർട്ടാക്കി നമുക്കിത് എവിടെ വേണമെങ്കിലും ഉണ്ടോ, കാറിലായാലും നമുക്ക് കൊണ്ടുപോകണേ കൊണ്ടു. പിന്നെ ഇത് ചെല്ലുമ്പോൾ കുറച്ചൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്കിതങ്ങ് നമുക്ക് സ്വന്തമായിട്ട് ജോയിൻ ചെയ്യാം.
അതെ.
ഇതെല്ലാം സ്ക്രൂ ഇല്ല, ഇതെല്ലാം സ്ക്രൂ ഇല്ല. കണ്ടോ, ഞാൻ കാണിച്ചു തരാം.
ആ ആ ഇളക്കണ്ട, കുഴപ്പമില്ല.
ഇതുണ്ടോ, ഇത്രയേ ഉള്ളു, ഇത്രയേ ഉള്ളു.
ആ ഓക്കെ ഓക്കെ. ഓ അത് ശരി.
ഇതെല്ലാം സ്ക്രൂവിലാണ്, എല്ലാ സ്ക്രൂവിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ എല്ലാ സിം നമുക്ക് പോണമെങ്കിൽ അഴിച്ചിട്ട് പോകാമെന്നേ കൊണ്ടുപോകാം കൊണ്ട് നമ്മുടെ കാറിലിരിക്കും.
സിമ്പിൾ പരിപാടിയാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും ഇപ്പം വീട് ഒരു പിക്നിക്കിനൊക്കെ പോകാനും മടക്കി ചുരുട്ടിക്കൊണ്ട് പോവാം. അതെ അതെ
നമ്മുടെ കാറിൽ ബാക്കിൽ മടക്കി വെച്ചോണ്ട് പോകാം.
അതെ. ഈസി ചെയർ മുതൽ നമുക്ക് പിക്നിക് ചെയർ എന്ന് കൂടെ പറയാം ഇല്ലേ?
ആ എന്താണ് എന്ത് നമുക്ക് ഇതിപ്പോൾ ഇരുന്ന് ഉറങ്ങാനോ ഇതൊക്കെ നമ്മൾ മൊത്തം ബാക്കിലോട്ട് ഇട്ടാൽ നല്ലപോലെ ഇരുന്ന് ചാരി ഇരുന്ന് ഉറങ്ങാനും ടി വി കാണാൻ എല്ലാം ചെയ്യാം.
ചാരി കിടന്ന് സുഖമായിട്ട് ഉറങ്ങാൻ, ടി വി കാണാം ഇല്ലയോ? അതെ അതെ, അത് നല്ല കാര്യമാണ്.
അപ്പോൾ ഇത് ഇത് പലരും വന്നാൽ ഇത് ഇരുന്നാൽ പിന്നെ എണ്ണിക്കാറില്ല.
അതെ അതെ അതെ. അവിടെ കിടന്ന് ഉറങ്ങിക്കോളൂ.
ആ അവർ കിടന്ന് ഉറങ്ങി അവരെ കുത്തി പിന്നെ ആരും എണ്ണിക്കൂല.
അതെ അതെ. സന്തോഷം സന്തോഷം.
അങ്ങനെയാണ്. ഇത് ഒരു ഇപ്പൊ ചെയ്തതല്ല, ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് ഞാൻ ചെയ്തതാണ്. അപ്പൊ ഇതേപോലത്തെ ഈ ഈ സപ്പോർട്ടിങ് ഉള്ളത് രണ്ടെണ്ണം ചെയ്തു. അതിലൊന്ന് ഇത്, ഒന്ന് കൊല്ലത്തെൻ്റെ ഒരു ഫ്രണ്ട്.
ഇതൊക്കെ ആകുമ്പോ നമുക്ക് വേണമെങ്കിൽ കാലൊക്കെ എടുത്തെടുത്ത് വെക്കാം.
ആ കാലൊക്കെ എന്നെ സംബന്ധിച്ചത് കാലൊക്കെ വെച്ചാൽ ഇത് ആ കാലം വെളിയിൽ പോകും, കുറച്ചുകൂടെ നീളം ഉണ്ടെങ്കിൽ കൊണ്ടാ കൊള്ളാമെന്ന എൻ്റെ ഒരു അഭിപ്രായം.
അതെ,
പിന്നെ ചിലർക്ക് ഇത് മതി. പിന്നെ സപ്പോർട്ട് ഇല്ലാത്ത രണ്ടെണ്ണം ഉണ്ടാക്കി, സപ്പോർട്ടുള്ള രണ്ടെണ്ണം, മൊത്തം ഞാൻ നാലെണ്ണമാണ്.
കൈ വെക്കാം, കാല് വെക്കാം.
പിന്നെ ഇപ്പോഴിതൊന്നും ചെയ്യാറില്ല. അപ്പൊ അന്നേ ഇതൊക്കെ പിന്നെ എൻ്റെ സ്വന്തം ഉപയോഗത്തിന് ഞാൻ എടുത്ത് തന്നെ ഇരിക്കും എന്നുള്ളതേ ഉള്ളൂ. ഇത് നിങ്ങളത് കണ്ട് ഇത് കൊണ്ട് മാത്രം ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ചെന്നുള്ളതേ ഉള്ളൂ.
വളരെ സന്തോഷം. Okay okay.
ഇനി ഇതിനകത്ത് ഒരുപാട് മെയിൻ്റനൻസ് ഉണ്ട്. അപ്പം നല്ല രീതിയിലൊന്ന് പെയിൻ്റൊക്കെ അടിച്ച് ഇതിനകത്ത് ഇതൊക്കെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇതിനകത്ത് നമുക്ക് സ്ലീക്കൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇത് തടിയുടെ ഇതും ഇതിൻ്റെയൊക്കെ ഒറിജിനാലിറ്റി കിട്ടും.
ആ പെയിന്റ് ചെയ്യുമ്പോഴത്തേക്ക് ആ അതെ.